തഴക്കര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര് ടി കെ മത്തായി എന്നാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ടി കെ മത്തായി തഴക്കര പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഒരു ബഹുജന അടിത്തറയുള്ള നേതാവാണ് ഏഹ്, ടി കെ മത്തായി. വളരെ സജീവമായി പഞ്ചായത്തിലെ ദിവസവും വരികയും വാർഡ് നോക്കാതെ പഞ്ചായത്തിൽ നിന്ന് ആര് എപ്പോൾ എന്തിനു ചെന്നാലും ആ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന കാര്യത്തിൽ മത്തായി വളരെ സജീവമായി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വഴുവാടി പ്രദേശത്തിന്റെ ഹൃദയം കവർന്ന നേതാവായി ടി കെ മത്തായി മാറി. അദ്ദേഹത്തെയാണ് ഞങ്ങൾ അഭിമാനപൂർവ്വം ഒന്നാം വാർഡിൽ മത്സരിപ്പിക്കുന്നത്. രണ്ടാം വാർഡ് പട്ടികജാതി വനിതാ സംവരണ വാർഡാണ്. അവിടെ യു ഡി എഫ് മത്സരിപ്പിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഷാജിയുടെ വിധവയെയാണ് മത്സരിപ്പിക്കുന്നത്. എ ഡി എസ് പ്രവർത്തകയായിരുന്നു, കുടുംബശ്രീ പ്രവർത്തകയാണ്. ആ വാർഡിൽ എല്ലാവർക്കും സുപരിചിതയായ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു അംഗമായ അമ്പിളി ഷാജി രണ്ടാം വാർഡിൽ മത്സരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾക്കൊക്കെ താല്പര്യമുള്ള സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. ഏഹ് മൂന്നാം വാർഡ് ജനറൽ വനിതാ സീറ്റാണ്. അവിടെ യു ഡി എഫ് മത്സരിപ്പിക്കുന്നത് പട്ടികജാതി വിഭാഗത്തിലുള്ള ഒരു വനിതയാണ്. ഞങ്ങൾ പഞ്ചായത്തിൽ എക്കാലവും പട്ടികജാതി വിഭാഗത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മുന്നണിയാണ് യു ഡി എഫ്. മുൻകാലങ്ങളിലും അവർക്ക് സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള സീറ്റിനേക്കാൾ കൂടുതലായി ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാം വാർഡിൽ ഞങ്ങൾ ഒരു പട്ടികജാതി വനിതയെ മത്സരിപ്പിക്കുന്നതിന് തീരുമാനിക്കുകയായിരുന്നു. പ്രശാന്ത് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ ഭാര്യ ബിന്ദു പ്രകാശിനെയാണ് പ്ര- പ്രശാന്തിനെയാണ് ഞങ്ങളിവിടെ മത്സരിപ്പിക്കുന്നത്. കുടുംബശ്രീയുമായി ബന്ധമുള്ള, തൊഴിലുറപ്പുമായി ബന്ധമുള്ള, സാധാരണക്കാരുടെ ഇടയിൽ ഒരു വാനമ്പാടിയെ പോലെ ഓടി നടക്കുന്ന ആ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ഞങ്ങളിവിടെ മത്സരിപ്പിക്കുന്നു. നാലാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അമ്പിളി സജീന്ദ്രനാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സജീന്ദ്രന്റെ വിധവയാണ് അമ്പിളി.
സജീന്ദ്രൻ പഞ്ചായത്തിലെ എല്ലാ സമര പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുത്ത ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹവും അകാലത്തിൽ മരണപ്പെട്ടു. ഈ അമ്പിളി രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ കാലഘട്ടത്തിൽ ആ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം കൊടുത്ത വ്യക്തിത്വമാണ് അമ്പിളി സജീന്ദ്രന്. അഭിമാനപൂർവ്വം നാലാം വാർഡിലെ സ്ഥാനാർത്ഥിയായി യു ഡി എഫ് അവതരിപ്പിക്കുന്നു. അഞ്ചാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി തഴക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ഇരുപത് വർഷക്കാലം തഴക്കര പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഈ കാലഘട്ടത്തിനുള്ളിൽ തഴക്കര പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. സ്റ്റാൻഡിംഗ് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർമാൻ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. കുന്നത്തെ ജനങ്ങളുടെ ഹൃദയം കവർന്ന, ഏതാളുടെയും ഏതാവശ്യത്തിനും എപ്പോഴും ഓടിയെത്തുന്ന നിറസാന്നിധ്യമായിരുന്ന മുരളി വൃന്ദാവനം ആ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്. ആ നാട്ടുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട പൊതു പിന്നെ വികാരമായി മാറിയിരിക്കുന്ന മുരളി വൃന്ദാവനത്തെയാണ് ഞങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നത്. ആറാം വാർഡിലെ സ്ഥാനാർത്ഥി വത്സലകുമാരിയാണ്. എ ഡി എസ് മെമ്പറാണ്. കുടുംബശ്രീയും തൊഴിലുറപ്പുമായി എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആശാവർക്കറാണ്. ആ വാർഡിലെ മുഴുവൻ ജനങ്ങളുമായി ദൈനംദിനം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന വത്സലകുമാരി ആ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സേവകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വത്സലകുമാരിയെ ആറാം വാർഡിൽ മത്സരിപ്പിച്ചു. ഏഴാം വാർഡിൽ യു ഡി എഫ് മത്സരിപ്പിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കുരുവിള ദാനിയൽ എന്ന ബാബു എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനെയാണ്. രാഷ്ട്രീയ സംശുദ്ധിയുള്ള, പൊതുരംഗത്ത് വലിയ സജീവതയില്ലെങ്കിലും ജനങ്ങളുടെ ഇടയിൽ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, അവിടുത്തെ പള്ളിയുമായും സാമൂഹ്യമായും സാംസ്കാരികമായുമുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്ന ഒരു നവാഗതനെയാണ് ഞങ്ങളവിടെ അവതരിപ്പിക്കുന്നത്. കളങ്കമില്ലാത്ത സത്യസന്ധതയുടെ ഉറവിടമായ ബാബുവിനെ അല്ലെങ്കിൽ ദാനിയേലിനെ ഞങ്ങൾ അഭിമാനപൂർവ്വം ഏഴാം വാർഡിൽ മത്സരിപ്പിക്കുന്നു. എട്ടാം വാർഡിൽ മത്സരിക്കുന്നത് ഞാനാണ്. ഞാൻ മത്സരിക്കുന്നത് മാങ്കാകുഴി പട്ടണത്തിൻ്റെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. ഞാൻ ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഒരു കളിസ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റേഡിയം നിർമ്മിക്കുക, ചന്തയുടെ വികസനം യാഥാർത്ഥ്യമാക്കുക, പട്ടണത്തിൻ്റെ എല്ലാ ഓരോരോ ജംഗ്ഷൻ ഒരു പട്ടണമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ എൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ സ്വാധീനവും ഔദ്യോഗിക സ്ഥാനവും ഫലപ്രദമാകുമെന്ന് കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി മാങ്കാങ്കുഴിയിലെ എല്ലാ ആളുകളുടെയും നാൽപ്പത് വർഷക്കാലത്തെ ബന്ധമാണ് എനിക്ക് മാങ്കാങ്കുഴിയുമായിട്ടുള്ളത്. ഇവിടുത്തെ ഓരോ വീടും ഓരോ വ്യക്തിത്വ വ്യക്തികളെയും എനിക്ക് നേരിട്ടറിയാം. അവരുമായിട്ടുള്ള അടുപ്പം അവരുടെ നിർബന്ധവുമാണ് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ പ്രേരിപ്പിച്ചത്. മത്സരിക്കണം എന്നാഗ്രഹിച്ചതല്ല, പക്ഷേ ജനങ്ങളുടെ സമ്മർദ്ദമേറി മത്സരിക്കുകയാണ്. പാർട്ടി വളരെ വൈകിയാണ് അനുവാദം തന്നത്. കാരണം കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് പാർട്ടി അനുവദിക്കുന്നതല്ല. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളുടെ, എൻ്റെ ജനിച്ചു വളർന്ന നാട്, ഇവിടുത്തെ വികസനം എൻ്റെ ഒരു സ്വപ്നമാണ്. പതിനഞ്ച് വർഷം ഞാനിവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആ പതിനഞ്ച് വർഷം പഞ്ചായത്ത് പ്രസിഡന്റായി എനിക്കിരിക്കാൻ അവസരമുണ്ടാക്കി തന്ന എൻ്റെ നാട്ടിലെ നല്ല ആളുകളെ ഞാൻ ഏത് ഔന്നത്യത്തിലെത്തിയാലും അവരെ മറക്കാനോ അവരുടെ വികസന കാര്യങ്ങളെ ശ്രദ്ധിക്കാതിരിക്കാനോ എനിക്കാവില്ല. അതുകൊണ്ട് തന്നെ കെ പി സി സിയുടെ അനുമതി ഇപ്പോഴും പൂർണ്ണമായും കിട്ടി എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എന്നാൽ പോലും ഞാൻ ഇവിടെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഔദ്യോഗിക സ്ഥാനം നഷ്ടപ്പെട്ടാലും ഞാൻ ഇതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ മത്സരിക്കാനാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നു. എന്നെ എല്ലാവരും വിജയിപ്പിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒൻപതാം വാർഡിൽ മത്സരിക്കുന്ന സൂര്യകല എന്ന് പറയുന്ന ഒരു നവാഗതയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയ കെ എസ് യുവിൽ വളരെ സജീവമായിരുന്നു. സൂര്യകലയുടെ കുടുംബം മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും സാന്നിധ്യമുള്ളൊരു കുടുംബമാണ്. വിദ്യാസമ്പന്നയാണ്, സൗമ്യയാണ്, നാട്ടുകാർക്ക് പ്രിയങ്കയാ പ്രിയങ്കരിയാണ്. അതുകൊണ്ട് തന്നെ സൂര്യകലയെ ഞങ്ങൾ അഭിമാനപൂർവ്വമാണ് ഒമ്പതാം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. പത്താം വാർഡിലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഞങ്ങളുടെ പാർട്ടിയുടെ അഭിമാനമാണ്, വെട്ടിയാർ പ്രദേശത്തിൻ്റെ ആകെ അഭിമാനമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തിന് മുമ്പ് നടന്ന ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് കുമാർ കളിക്കലാണ്. സുരേഷിനെ സംബന്ധിച്ചോളം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അദ്ദേഹത്തെ നേരിട്ടറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ സാന്നിധ്യമില്ലാത്ത ഒരു പ്രദേശവുമില്ല. വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് ബ്ലോക്ക് ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചത്. വെട്ടിയാറുകാരുടെ ഹൃദയം കവർന്ന സുരേഷ് കുമാർ കളിക്കലിനെ യു ഡി എഫ് അഭിമാനപൂർവ്വം പത്താം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കി. പതിനൊന്നാം വാർഡിൽ ഒരു പുതുമുഖമാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഗോപിനാഥൻ ആർ എന്നാണ്. അദ്ദേഹം ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻകാല പ്രവർത്തകനാണ്. രാഷ്ട്രീയ പ്രവർത്തനം അറിയാവുന്ന ആളാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് സജീവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം കുറച്ചു നാളിന് മുമ്പാണ് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസിൽ വന്നതിന് ശേഷവും അദ്ദേഹം ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെ യു ഡി എഫ് അഭിമാനപൂർവ്വം പതിനൊന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
പന്ത്രണ്ടാം വാർഡിൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അവരുടെ പേര് ഷംല യൂസഫ് എന്നാണ്. ആ എ ഡി എസിന്റെ എ ഡി എസ് അംഗമാണ്. അതുപോലെ ആശാ വർക്കറാണ്. വളരെ സജീവമായി ജനങ്ങളുടെ മുന്നിൽ വർഷങ്ങളായി പ്രവർത്തന പാരമ്പര്യമുള്ള, ജനങ്ങളുടെ ഒപ്പം ജീവിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ് ഷംല എന്ന് പറയുന്നത്. ഷംലയുടെ നിറസാന്നിധ്യം എന്നും വാർഡിലുണ്ടായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഷംലയെ ഞങ്ങൾ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പതിമൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥി രാധാമണി ആണ്. രാധാമണി കോൺഗ്രസിൻ്റെ മഹിളാ വിഭാഗത്തിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. മുൻപ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷെ വർഷങ്ങളായി ഇപ്പോൾ അതിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ്. നല്ല അവിടുത്തെ ആളുകളുടെ ഒപ്പം ഈ പറഞ്ഞതുപോലെ കുടുംബശ്രീയുമായും തൊഴിലുറപ്പുമായും ഒക്കെ ബന്ധപ്പെട്ട് ജനങ്ങളോടൊപ്പം ഇഴുകി ജീവിക്കുന്ന രാധാമണിയെ അഭിമാനപൂർവ്വം പതിമൂന്നാം വാർഡിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നു. പതിനാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് പുഷ്പ ആനന്ദ് എന്ന് പറയുന്ന ഒരു വിദ്യാസമ്പന്നയാണ്. പല സ്കൂളുകളിലും അധ്യാപികയായി, അൺഎയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപികയായി പ്രവർത്തിച്ചിട്ടുണ്ട്. വലിയ ഒരു വിദ്യാർത്ഥി സമൂഹം ധനമായുള്ള ഒരു വ്യക്തിത്വമാണ് പുഷ്പ ആനന്ദ്. ആ പ്രദേശത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, വളരെ സൗമ്യയായി സ്നേഹമായി ജനങ്ങളോട് പെരുമാറി ജീവിക്കുന്ന ഒരു നല്ല അധ്യാപിക കൂടിയായ പുഷ്പ ആനന്ദിനെ ഞങ്ങൾ പതിനാലാം വാർഡിൽ മത്സരിപ്പിക്കുന്നു. പതിനഞ്ചാം വാർഡിൽ മത്സരിപ്പിക്കുന്നത് സജി എസ് പുത്തമ്പിളയാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലം തഴക്കര പഞ്ചായത്തിലെ മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. എപ്പോഴും ചിരിച്ചു കളിച്ച് ജനങ്ങൾക്കൊപ്പം ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് സജി എസ് പുത്തമ്പിള. പഞ്ചായത്തിൽ മെമ്പറായിരിക്കുന്ന ഘട്ടത്തിൽ പുറത്തുനിന്ന് ഏത് വാർഡിൽപ്പെട്ട ആൾ ചെന്നാലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നതിന് വേണ്ടി മുൻനിരയിൽ നിൽക്കുന്ന എല്ലാവർക്കും പ്രിയങ്കരനായ സജി എസ് പുത്തുമ്പിളയാണ് പതിനഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. പതിനാറാം വാർഡിലെ സ്ഥാനാർത്ഥി ഷീജ ജോൺസൺ എന്ന ആശാവർക്കറാണ്. ഞങ്ങൾ ഇത്തവണ ആശാവർക്കർമാരെ ഒത്തിരി സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മളെ രോഗികളായിട്ടുള്ള ആളുകളെ ശുശ്രൂഷിക്കുന്നതിൽ മനസ്സുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായ ഒരു പഞ്ചായത്ത് മെമ്പറായാലും ജനങ്ങളെ അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അവരോടൊപ്പം ഉണ്ടാകും ആശാവർക്കർമാർ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളിന്ന് ഇത്തവണ ആശാ വർക്കർമാർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. ഷീജയും പതിനാറാം വാർഡിലെ ജനങ്ങൾക്കൊപ്പം വർഷങ്ങളായി ആശാ വർക്കറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് ഷീജ ജോൺസൺ. ഞങ്ങൾ ഷീജ ജോൺസനെ പതിനാറാം വാർഡിൽ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നു. പതിനാറ് പതിനേഴാം വാർഡിലും ഒരു നവാഗതയാണ്, മായ സന്തോഷ് എന്നാണ് പേര്. വളരെ സാമുദായിക രംഗത്ത് വളരെ പ്രവർത്തന പാരമ്പര്യമുള്ള മായ ഒരു മനുഷ്യസ്നേഹിയാണ്. ആളുകൾക്ക് ദുഃഖമുണ്ടാകുമ്പോൾ, വിഷമമുണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തുകയും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ നാട്ടുകാരുടെ പ്രിയങ്കരിയായ ഒരു സ്ഥാനാർത്ഥിയാണ്, ഒരു വ്യക്തിത്വമാണ് മായ എന്നുള്ളത് കൊണ്ട് യു ഡി എഫ് ഇത്തവണ മായ സന്തോഷിനെ പതിനേഴാം വാർഡിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നു. പതിനെട്ടാം വാർഡിൽ യു ഡി എഫ് മത്സരിപ്പിക്കുന്നത് ജൂലി കെ ജോൺ എന്ന വ്യക്തിയാണ്. സാമുദായിക രംഗത്ത് വളരെ പ്രവർത്തന പാരമ്പര്യമുള്ള മികച്ച വാഗ്മി കൂടിയായ, അതുപോലെ സംഘാടക കൂടിയായ ജൂലി കെ ജോണിനെ ഞങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നു. പഞ്ചായത്ത് മെമ്പർ അല്ലാത്തപ്പോൾ പോലും പാവപ്പെട്ട സാധുക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുൻനിരയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും അവർക്ക് സാമ്പത്തിക സഹായം ഉള്ള അടക്കമുള്ള കാര്യങ്ങളിൽ അവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ട് എട്ട് പതിനെട്ടാം വാർഡിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സ് കീഴടക്കിയ പിന്നെ കീഴടക്കിയ ജൂലിയെ ഞങ്ങളവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുകയാണ്. പത്തൊമ്പതാം വാർഡിൽ രമേശ് കുമാർ എന്ന ചെറുപ്പക്കാരനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. മിൽമ സൊസൈറ്റിയിലെ ഒരു ജീവനക്കാരനാണ് രമേശ്. അവിടുത്തെ മിൽമ സൊസൈറ്റിയിൽ പാല് വിൽക്കാൻ ചെല്ലുന്ന ആളുകളൊക്കെ പാവപ്പെട്ട വീടുകളിലെ ആളുകളാണ്. അപ്പോൾ ഒരു സേവന മനസ്ഥിതിയുടെ ഭാഗമായിട്ടാണ് രമേശ് കുമാർ അവിടെ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുമായിട്ടൊക്കെ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും ഓടിയെത്തുന്ന, നിറപുഞ്ചിരിയുമായി ജനങ്ങളെ സമീപിക്കുന്ന രമേശ് കുമാറിനെ ആ നാട്ടിലാരുടെ പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ്. രമേശ് കുമാറിനെ ഞങ്ങളിവിടെ സ്ഥാനാർത്ഥിയായി പത്തൊമ്പതാം വാർഡിൽ മത്സരിപ്പിക്കുന്നു. ഇരുപതാം വാർഡിൽ മത്സരിക്കുന്നത് കെ കെ ശശികലയെയാണ്. അത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനറൽ സീറ്റാണ്. പക്ഷെ ഞങ്ങൾ അവിടെ മത്സരിപ്പിക്കുന്നത് ഒരു വനിതയാണ്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയാണ്. വളരെ മിടുക്കിയായ മികച്ച സംഘാടകയായ ശശികല തീർച്ചയായും പഞ്ചായത്ത് മെമ്പർ അല്ലാത്തപ്പോൾ പോലും ആ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോയി അത് നേടിയെടുത്ത് കൊടുക്കുന്നതിന് വേണ്ടി ജാഗ്രത കാണിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് ആ നാട്ടിലെ ജനങ്ങൾ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നത്, ആ പെൺകുട്ടിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നത്. അവിടുത്തെ ജനങ്ങളുടെ താല്പര്യപ്രകാരമാണ് ശശികലയെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. പത്തൊമ്പതാം വാർഡിലെ സ്ഥാനാർത്ഥി ശശികലയെ ഞങ്ങൾ അഭിമാനപൂർവ്വം അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇരുപത്തൊന്നാം വാർഡിൽ മത്സരിക്കുന്ന സൂര്യ വിജയകുമാറാണ്. അത് പട്ടികജാതി സംവരണ സീറ്റാണ്. സൂര്യ വിജയകുമാർ അവിടെ മത്സരിക്കുന്നു. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുള്ള, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പ്രവർത്തിച്ചിട്ടുള്ള അതിമിടുക്കിയായ കോൺഗ്രസിൻ്റെ മുന്നണി പോരാളികളിൽ ഒരാളാണ് സൂര്യ വിജയകുമാർ. നന്മ അടക്കമുള്ള സോഷ്യൽ സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി മുൻനിരയിൽ എപ്പോഴുമുള്ള, പ്രത്യേകിച്ച് സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും വിഷയങ്ങളിൽ ഏതറ്റം വരെയും പോകാൻ മനസ്സുള്ള ജനങ്ങളുടെ പ്രിയങ്കരിയായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രണ്ട് തവണ, ഒരു തവണ തഴക്കര പഞ്ചായത്തിലെ നാലാം വാർഡിൽ നിന്നും ഒരു തവണ തഴക്കര പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച് ആ നാട്ടിലെ ആളുകളുടെ മുഴുവൻ കണ്ണിലുണ്ണിയായി മാറിയ ആളാണ് സൂര്യ വിജയകുമാർ. അതുകൊണ്ട് തന്നെ സൂര്യ വിജയകുമാറിനെ ആക്കനാട്ടുകര പ്രദേശം ഈ പഞ്ചായത്തിൻ്റെ അങ്ങേ അറ്റത്തുള്ള പ്രദേശമാണ്. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ കാര്യമായി അവിടെ ചെല്ലുന്നില്ല. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങൾ കാര്യമായി അവിടെ കൊണ്ടുവന്ന് എത്തിക്കാൻ കഴിയുന്ന കഴിവുള്ള ഒരു പെൺകുട്ടി വേണം എന്ന് യു ഡി എഫ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിൽ മറ്റ് പലയിടങ്ങളിലും മത്സരിക്കാൻ അവസരമുള്ള സൂര്യ വിജയകുമാറിനെ ഞങ്ങൾ ഇരുപത്തിയൊന്നിലെ മത്സരിക്കുന്നതിനുള്ള ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. തഴക്കര പഞ്ചായത്തിൽ മൂന്ന് ബ്ലോക്ക് ഡിവിഷനാണ് ഉള്ളത്. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിലെ മൂന്ന് ഡിവിഷനുകൾ തഴക്കര പഞ്ചായത്തിലുണ്ട്. ഒന്ന് വെട്ടിയാർ, മറ്റൊന്ന് ഇറവങ്കര, മൂന്നാമത്തേത് തഴക്കര. വെട്ടിയാർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഷീന കുറ്റിപ്പറമ്പിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തഴക്കര പഞ്ചായത്തിൻ്റെ മെമ്പറായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി വളരെ സജീവമായി, അവരുടെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രളയമൊക്കെ വരുന്നുണ്ടെങ്കിൽ വളരെ സജീവമായി ആളുകളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഷീന കുറ്റിപ്പറമ്പിലിനെ ഞങ്ങൾ അഭിമാനപൂർവ്വം വെട്ടിയാർ ഡിവിഷനിൽ മത്സരിപ്പിക്കുന്നു. ഇറവങ്കര ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്നത് തഴക്കരയുടെ മണിമുത്ത് എന്നറിയപ്പെടുന്ന യുവാക്കളുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ മാവേലിക്കര നിയോജക മണ്ഡലം പ്രസിഡന്റായ മനു ഫിലിപ്പാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം തഴക്കര പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഈ പഞ്ചായത്തിലെ സർവമാന പേരുടെയും ഏതൊരാവശ്യം ചെന്ന് പറഞ്ഞാലും രാഷ്ട്രീയം നോക്കാതെ, ജാതി നോക്കാതെ, വാർഡ് നോക്കാതെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തം വാഹനത്തിൽ തന്നെ പോയി അത് നടപ്പിലാക്കി കൊടുത്ത് ഈ പഞ്ചായത്തിൻ്റെ മുഴുവൻ ഹൃദയം കവർന്നെടുത്ത ഒരു യുവ നേതാവാണ്. വളർന്നു വരുന്ന മൂല്യശോഷണമുള്ള യുവത്വമാണ് രാഷ്ട്രീയ രംഗത്തേക്ക് ഇപ്പോൾ കൂടുതലായും കടന്നു വരുന്നത്. പക്ഷേ എല്ലാ അർത്ഥത്തിലും മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന യുവാവാണ് മനു ഫിലിപ്പ്. മനു ഫിലിപ്പിനെ ഞങ്ങൾ ഇറവങ്കര ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിപ്പിക്കുന്നു. തഴക്കര ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിപ്പിക്കുന്നത് ഇരുപതാം വാർഡ് പഞ്ചായത്ത് മെമ്പറായ കൃഷ്ണകുമാരിയെയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം കൃഷ്ണകുമാരിയും പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഓടിയെത്തുന്ന കൃഷ്ണകുമാരി കൃഷ്ണകുമാരി തഴക്കര ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അഞ്ചു വർഷം പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ വാർഡിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിൻ്റെ പൊതുവായും രാഷ്ട്രീയമായും അവരെല്ലാ ആവശ്യ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് കാര്യങ്ങൾ നടത്തുന്ന ഒരു വനിതയാണ്. അവരെ അഭിമാനപൂർവ്വം ഞങ്ങൾ തഴക്കര ബ്ലോക്ക് ഡിവിഷനെ മത്സരിപ്പിക്കുന്നു. ഞങ്ങളുടെ മൂന്ന് സ്ഥാനാർത്ഥികളും കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ മൂന്ന് പഞ്ചായത്ത് അംഗങ്ങളായി ശോഭിച്ചവരാണ് എന്ന് ഉള്ള അഭിമാനം ഞങ്ങൾക്കുണ്ട്. ജനങ്ങളുടെ പിന്തുണ ആർജിച്ചവരാണ് എന്ന നിലയിലാണ് ഇവരെ മൂന്ന് പേരെയും ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് തഴക്കര പഞ്ചായത്തിൽ രണ്ട് ഡിവിഷ രണ്ട് ഡിവിഷൻ്റെ അതിർത്തി ഇത് ഭാഗം വരുന്നുണ്ട്. വെട്ടിയാർ ഇറവങ്കര ബ്ലോക്ക് ഡിവിഷനുകൾ വെൺമണി ഡിവിഷനിലും ജില്ലാ ഡിവിഷനിലും തഴക്കര ചെന്നിത്തല ജില്ലാ ഡിവിഷനിലുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ചെന്നിത്തല ജില്ലാ ഡിവിഷൻ കേരള കോൺഗ്രസിലെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അവരതുവരെ പ്രഖ്യാപി സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ വെൺമണി ഡിവിഷനിൽ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അവിടെ അനിത സജി തെക്കേത്തലയ്ക്കൽ എന്ന പെൺകുട്ടിയാണ് മത്സരിക്കുന്നത്. വളരെ സജീവമായി സാമൂഹ്യ രംഗത്തും അതുപോലെ പിന്നെ സമുദായ രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു. കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ ഗാന്ധി ദർശൻ വേദിയുടെ സംസ്ഥാന കൺവീനർ കൂടിയാണ് ആ പെൺകുട്ടി. നല്ല സംഘാടകയാണ്, നല്ല പെരുമാറ്റമുള്ള ആളാണ്, ആളുകളുടെ ആവശ്യങ്ങൾക്ക് ഓടിയെത്തുന്ന ഒരു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ് അനിത സജി. അപ്പം വെട്ടിയാർ ഡിവിഷനും എറവങ്കര ഡിവിഷനും വെൺമണി ഡിവിഷൻ ജില്ലാ ഡിവിഷൻ്റെ പരിധിയിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വാർഡുകൾ വെൺമണി ഡിവിഷനിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വെൺമണിയിൽ വൻപിച്ച വിജയം കരസ്ഥമാക്കാൻ ഈ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ഉപകരിക്കും എന്നാണ് കരുതുന്നത്.